വേദിയിൽ വെച്ച് നടൻ ആസിഫ് അലിയെ രമേശ് നാരായണൻ അപമാനിച്ചതോടെ സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും ഹിറ്റാവുകയാണ് താരം. ആസിഫിന് ഐക്യദാർഢ്യവുമായി സോഷ്യൽ മീഡിയയും സിനിമാ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും എത്തിയിരുന്നു. ഇപ്പോഴിതാ സാക്ഷാൽ കേരള പോലീസിന്റെയും വിജിലൻസിന്റെയും സോഷ്യൽ മീഡിയ വാളുകളിലും നിറയുകയാണ് ആസിഫ്. വിജിലൻസിന്റെ പോസ്റ്ററിൽ കൈക്കൂലിക്കെതിരെ സംസാരിക്കാനാണ് ആഹ്വാനമെങ്കിൽ കേരള പോലീസിന്റെ പോസ്റ്റിൽ ചിരി സെല്ലിനെ കുറിച്ചാണ് പറയുന്നത്. തൊഴിലിടങ്ങളിൽ അഴിമതിക്കാരുടെ അവഗണനകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം, അവർ ഒറ്റപ്പെടുത്തിയേക്കാം. എന്നാൽ വിജിലൻസും പൊതുജനവും എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അഴിമതി ശ്രദ്ധയിൽപ്പെട്ട 1064-ൽ അറിയിക്കുക എന്ന തലക്കെട്ടോടെയാണ് വിജിലൻസ് പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ചിരിയോടെ നേരിടാം എന്ന തലക്കെട്ടോടെയാണ് ആസിഫ് അലിയുടെ ചിരിക്കുന്ന ചിത്രം വെച്ചുകൊണ്ട് കേരള പോലീസിന്റെ മീഡിയ സെന്റർ പങ്കുവച്ചിരിക്കുന്നത്. MD കഥകളുടെ അന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിൽ വെച്ചാണ് നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീത സംവിധായകൻ രമേശ് നാരായണൻ രംഗത്ത് വന്നിരുന്നത്. ആസിഫിന്റെ കയ്യിൽ നിന്നും ഉപഹാരം വാങ്ങാൻ കൂട്ടാകാതെ സംവിധായകൻ ജയരാജിനെ വിളിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പുരസ്കാരം വാങ്ങുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ വൈറലായതോടെ ജയരാജനെതിരെ വിമർശിച്ചും ആസിഫ് അലിയെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. പിന്നീട് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് ആസിഫ് അലിയോട് രമേശ് നാരായണൻ മാപ്പും പറഞ്ഞിരുന്നു. താരസംഘടനയായ അമ്മ മുതൽ എല്ലാവരും ആസിഫ് അലിക്ക് പിന്തുണയുമായി എത്തി. സോഷ്യൽ മീഡിയയിലോ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലോ ഇനി ആരും തന്നെ നടന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഇല്ല എന്ന് വേണം പറയാൻ. എന്തുകൊണ്ട് ആസിഫ് അലിക്ക് ഇത്രയധികം പിന്തുണ കിട്ടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം ആസിഫ് അലിയുടെ വ്യക്തിത്വം തന്നെയാണ്. രമേശ് നാരായണൻ തന്നെ അപമാനിച്ചു എന്ന് തിരിച്ചറിയുമ്പോഴും ആസിഫ് അലിയുടെ മുഖത്തെ ചിരി മാഞ്ഞിരുന്നില്ല. യാതൊരു തരത്തിലുള്ള ഭാവവ്യത്യാസവുമില്ലാതെ തന്നെക്കാൾ മുതിർന്നവർ ഇരിക്കുന്ന വേദിയെ ബഹുമാനിച്ചുകൊണ്ട് ആസിഫ് അലി പെരുമാറി. അതാണ് ആസിഫ്, അങ്ങനെയാണ് ആസിഫ് അലി. വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന പരാതി ഒഴികെ ആസിഫ് അലിയെക്കുറിച്ച് ഇതുവരെ ഒരു തെറ്റായ വാർത്തയും ഗോസിപ്പും ഇൻഡസ്ട്രിയിൽ നിന്നും വന്നിട്ടില്ല. ഫോൺ എടുക്കാത്ത വിഷയം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അതൊരു പരാതിയായി ഉയർന്നിട്ടില്ല. പ്രായഭേദമന്യേ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരോടും സഹജീവിയായി പെരുമാറുന്ന ആസിഫ് അലി എന്ന വ്യക്തിയുടെ ക്വാളിറ്റിയാണ് ഇപ്പോൾ സംസാര വിഷയമാകുന്നത്. അതിനൊക്കെ അപ്പുറം കഴിവുള്ള നടൻ, താൻ വളരും തോറും തന്നെ വളർത്തുന്ന ഇൻഡസ്ട്രിയിലും വളരണമെന്ന് ആഗ്രഹിക്കുന്ന കലാകാരൻ. അത് മാത്രം മതി രമേശ് നാരായണനെ പോലൊരാൾക്ക് മൊമന്റോ നൽകാൻ ആസിഫ് അലി യോഗ്യനാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ. കലാകാരന്മാർക്ക് മുന്നിൽ എന്തീ ഉയർച്ച താഴ്ച? ആളുകളോട് പെരുമാറുന്ന രീതിയും വ്യക്തിത്വമാണ് വലിപ്പ ചെറുപ്പങ്ങൾ നിർണ്ണയിക്കുന്നത്. അഭിനയത്തോട് താല്പര്യമുള്ള ആസിഫ് അലി മോഡലിംഗ് ചെയ്തുകൊണ്ടായിരുന്നു രംഗപ്രവേശനം നടത്തിയത്. സിനിമയിൽ അഭിനയിക്കുക മാത്രമല്ല, നല്ല സിനിമകൾ നിർമ്മിച്ച് പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ഒരു പാൻ ഇന്ത്യ ലെവലിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിലും ആസിഫ് അലി എന്ന നടന് കേരളത്തിനുള്ള ഫാൻസ് ബേസ് വളരെ ശക്തമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ സംഭവിച്ച ഈ കാര്യത്തിൽ ലഭിക്കുന്ന പിന്തുണയും.